ഇവന്മാർക്ക് പ്രാന്താടാ. റയൽ മാഡ്രിഡിനെ നേരിടുന്ന ഓരോ എതിർ ടീമിൻ്റെ ആരാധകരും ഇപ്പോൾ പറയുന്നത് ഈ വാക്കുകളായിരിക്കും. എതിരാളികളെ കൊതിപ്പിച്ച് കടന്നു പോവുക, അവസാനം കംബാക്ക് അടിക്കുക, ഇതൊരു പരിപാടിയാണ്. വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നുള്ളൊരു മനോഭാവം ഏത് സാഹചര്യത്തിലും അവർ പുറത്തെടുക്കുന്നു. റയലിനെതിരെ അവസാന വിസിൽ ഊതി കഴിഞ്ഞിട്ടേ നിങ്ങളുടെ ടീം ലീഡെടുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ വിജയിച്ചു എന്ന് പറയാൻ പറ്റൂ. അല്ലെങ്കിൽ അവന്മാർ ഒരു സെക്കൻഡ് കിട്ടിയ പണി തന്നിട്ടങ്ങ് പോകും. ഏറ്റവും ഒടുവിൽ കോപ്പ ഡെൽ റേയുടെ സെമി ഫൈനൽ രണ്ടാം പാദം ഇന്നലെ സാന്റിയാഗോ ബെർണാബുവിൽ എൺപത് മിനിറ്റ് കളി ആകുന്ന ഘട്ടത്തിൽ മൂന്നേ ഒന്നിന് മുന്നിലാണ് റയൽ സോസിഡാഡ്. അവർ വിജയിച്ചു എന്നൊക്കെ കരുതി നിൽക്കുകയാണ്. അഗ്രിഗേറ്റ് മൂന്നേ രണ്ടിന് അവർ മുന്നിൽ. എന്നാൽ പിന്നാലെ ഗോളുകൾ വന്നു. Bellingham ഉം Tchouaméniയും ഗോളടിച്ചു. അങ്ങനെ അതുകൊണ്ട് റയൽ അങ്ങ് ജയിച്ചു കയറി എന്ന് വിചാരിക്കാൻ പറ്റുമോ? ഇല്ല. വീണ്ടും എതിരാളികൾക്ക് ഗോളടിക്കാൻ അവസരം. ഗോളടിച്ചു ഒയർസബാൾ. അഗ്രിഗേറ്റ് സമനില. പിന്നെ എക്സ്ട്രാ ടൈമിൽ ആ ചടങ്ങ് അങ്ങ് തീർത്തു റൂഡിഗർ. അതങ്ങനെയാണല്ലോ, അവസാനം വന്ന് കംബാക്ക് അടിച്ച് പോവുക, അതങ്ങ് തീർത്തു റൂഡിഗർ. ഇതിപ്പോൾ സ്ഥിരം പരിപാടിയാണെന്നേ. പെപ് ഗാർഡിയോള ഇതേ അവസ്ഥയിലൂടെ കടന്നുപോയതാണ്. ഡിയേഗോ സിമിയോണിക്കും കൊടുത്തു കഴിഞ്ഞ യുവേഫ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ ജൂലിയൻ ആൽവറസിൻ്റെ ഡബിൾ ടച്ച് പെനാൽറ്റി. കളി ജയിച്ചു. ഒടുവിൽ റയൽ മാഡ്രിഡ് മുന്നോട്ട്. Carlo Ancelotti ഇന്നലത്തെ കളിക്ക് ശേഷം പറഞ്ഞു, ബെർണാബുവിലെ മത്സരങ്ങളിൽ എന്തും സംഭവിക്കാം, ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, ആരാധകരുടെ പിന്തുണയും അവരുടെ ആവേശവും ഉണ്ടാകുമ്പോൾ ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകുമെന്ന്. ഞങ്ങൾക്ക് ഈ കളിയിൽ ഫൈനലിലേക്ക് എത്തണമായിരുന്നു, അതെത്തി, അത് ഞങ്ങൾ സാധിച്ചെടുത്തു എന്ന്. യെസ്, അത് തന്നെയാണ് റയൽ മാഡ്രിഡിനെ വ്യത്യസ്തമാക്കുന്നത്. സുപ്രധാനമായ മത്സരങ്ങളിൽ എങ്ങനെയും വിജയിക്കാനുള്ളൊരു കെൽപ്പ് അവർക്കുണ്ട്. അത് വെറും ഭാഗ്യമല്ല, പോരാട്ടവീര്യവും മനസാന്നിധ്യവും അവസാനം വരെ വിട്ടുകൊടുക്കില്ല എന്നുള്ള മനോഭാവത്തിൻ്റെയും റിസൾട്ടാണ്.